എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. നമസ്കാരം. XAUUSDയുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു നോർമൽ വ്യൂ ആണ്. 3 മണിക്ക് ശേഷമുള്ളൊരു വ്യൂ കണക്കാക്കിയാണ് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ടൈം ഫ്രെയിം നിലവിൽ 15 മിനിറ്റാണ് കിടക്കുന്നത്. ഞാനത് ഒരു മണിക്കൂറിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ താഴത്തോട്ട് വന്നൊരു ക്രോസ് ഓവറായി അടുത്ത ക്രോസ് ഓവർ മേളിലോട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്യൂവിൽ ഞാൻ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഏകദേശം ഒരു ഹൈ, അതായത് 22,903, 29 എന്നാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ സ്റ്റിൽ RSI upper സൈഡാണ്. ഇത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെ ഈ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് അപ്പർ സൈഡിലേക്കായിരിക്കും മൂവ് ചെയ്യണം. അപ്പോൾ ഞാനവിടെ ഒരു സോണ് വരച്ച് വെക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ 2900 അപ്പർ ലെവലും 2895 ലോവർ ലെവലുമാണ് ഇന്നത്തെ വ്യൂവിൽ വരച്ചു വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു 2903 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 2906 വരെയും 2907 ഒരു കൺസോൾട്ടേഷൻ സോൺ കൂടെ മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അപ്പോൾ ആ കൺസോൾട്ടേഷൻ സോണും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ലെവല് 2915 ആണ്. അവിടെ നിന്നും അവിടെ കൺസോൾട്ടേഷൻ സോണുണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ 2929 പോകത്തുള്ളൂ. അപ്പോൾ 2906 ഒരു ലെവലുണ്ട്, 2915 ഒരു ലെവലുണ്ട്, അതിന് മുകളിൽ 2929. ഇനിയിപ്പോൾ മാർക്കറ്റ് എപ്പോഴാണ് ഡൗണിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2894 ഒരു സപ്പോർട്ടിങ് സോണുണ്ട്. അപ്പോൾ അതായത് ചെറിയൊരു സ്കാൽപ്പിങ്ങോ അല്ലെങ്കിൽ ചെറിയ പോയിന്റോ ഇന്നത്തെ ദിവസം എടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 2893 അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ 2888. നേരെ മറിച്ച് ഈ ബോക്സിനുള്ളിൽ പോവാതെ മാർക്കറ്റ് ഇന്ന് തന്നെ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ 2898 കൺസോളേഷൻ സോൺ ആയിരിക്കും മാർക്കറ്റിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തേക്കുള്ള ഒരു വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ എനിവേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ചെറിയ പ്രോഫിറ്റെങ്കിലും എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആ ഒരു ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.